നമസ്കാരം. തിരുവില്വാമലയിലെ മലേഷ്യമംഗലം ശിവജി നഗറിലെ മനോഹരമായൊരു വീടാണിത്. 20 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടാണ് ഇത്. ബസ് റൂട്ടാണ്. വാഹനങ്ങളൊക്കെ പോകുന്ന ഒരു മനോഹരമായ വീടാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. ഇതിന് പറയുന്ന വില 65 ലക്ഷം രൂപയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നോക്കൂ, ബസ് ഉള്ള റൂട്ടാണ് ഇതാ. ബസ് റൂട്ട് തന്നെയാണ് ഇത്. വീട്ടിന് മുമ്പിലൂടെയാണ് ബസ് പോകുന്നത്. മെയിൻ റോഡാണ്. ഇതിന് ബസ് റൂട്ടിന് ബസ് സ്റ്റോപ്പ് ഇതാ തൊട്ടടുത്ത് തന്നെ, നോക്കിയാൽ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Sunshine, sunshine, sunshine. I think I found it now.